ഹൈന്ദവ ക്ഷേത്രങ്ങൾ മുഴുവൻ ഇന്ന് അന്യാധീനപ്പെട്ടു അന്യാധീനപ്പെട്ടു. കാരണം എന്താ? അതെല്ലാം ഗവൺമെന്റിന്റെ ദേവസ്വം ബോർഡിന്റെ വകയാക്കി വെച്ചിരിക്കുക. കാലാകാലങ്ങൾ മാറി മാറി വരുന്ന സർക്കാർ ഗവൺമെന്റ് ചെയ്യുന്ന ദേവസ്വം ബോർഡും അവരുടെ ഭരണ സംവിധാനവും ആര് കക്കുന്നു, എന്തേരെ കക്കുന്നു, പല കണക്കു കണക്കുണ്ടോ? ശബരിമലയിൽ കട്ടുകൊണ്ട് പോയതിന് കണക്ക് നോക്കി എത്ര കോടി, എത്ര നൂറുകണക്കിന് കോടി രൂപ കട്ടുകൊണ്ട് പോയിട്ടുണ്ട്. ആര് പിടിക്കുന്നു, ആര് ചോദിക്കുന്നു, ആര് പറയുന്നു? ഇതിന് ഏക മാർഗം നമ്മുടെ ക്ഷേത്രങ്ങളും, ഞാൻ നിയമസഭ പറഞ്ഞു, അതായത് ഒളിച്ചു നോക്കുന്നില്ല തന്നെ, ഞാൻ നിയമസഭയിൽ തന്നെ ഇത് പറഞ്ഞതാണ്. അതായത് ക്ഷേത്രങ്ങൾക്ക് ക്ഷേത്ര ഭരണസമിതി ഉണ്ടാവണം. അത് അവിടുത്തെ വിശ്വാസികളുടെ ഭരണസമിതി വേണം, അത് അയൽവാസികളുടെ അല്ല. ക്ഷേത്ര വിശ്വാസികളുടെ കമ്മിറ്റി കൂടി അവിടെ നിന്ന് ഒരാളെ ഒരു കമ്മിറ്റി. കോൺഗ്രസ് നിന്ന് കാര്യം മാറി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെന്ന് കോൺഗ്രസ് കട്ടുപറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കക്കാൻ ചെന്നിരിക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കല്ലേ കക്കാൻ ഇപ്പൊ ഏറ്റവും എളുപ്പം. എല്ലാ മോഷ്ടാക്കൾക്കും എല്ലാവർക്കും സഹായം ചെയ്തു കൊടുക്കുന്ന സംവിധാനമായിട്ട് പിണറായി സഖാവ് ഇങ്ങനെ അങ്ങ് പോവല്ലേ. കുട്ടിയുണ്ട്, മോഹൻലാലുണ്ട്, വേറെ എത്ര എത്ര നടന്മാരുണ്ട്. അവരുടെ ഒന്നും വീട്ടിൽ കൊണ്ടാ ഈ നടന്റെ വീട്ടിൽ മാത്രം കൊണ്ടുപോയി എന്തിന്? അതിനകത്ത് എന്തോ കള്ളത്തരം ഉണ്ടല്ലോ. ആ നടനെ മനസ്സിൽ ആ നടനെ വിറ്റതാണോ എനിക്ക് സംശയമുണ്ട്. ആ നടനെങ്ങനെ മോട്ടിക്കുമെന്ന് എനിക്കറിയില്ല. നടന്റെ സ്വഭാവത്തെ പറ്റിയൊക്കെ നടി നടന്മാരെല്ലാം കൂടെ പറഞ്ഞോട്ടെ. എന്റെ അഭിപ്രായത്തിൽ ആ നടന്റെ വീട്ടിൽ കൊണ്ടുപോയി സ്വർണ്ണ അത് കൊണ്ടുപോയി ഒളിപ്പിക്കാൻ ശ്രമിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് എന്താണെന്ന് പരിശോധിക്കേണ്ട കാര്യം. അതും അത് നടൻ തന്നെ സത്യം തുറന്നു പറയും. നടൻ പറയുന്നത് അങ്ങനെ ഇതിനകത്തൊന്നും ഇടപെട്ടില്ല, വന്നു വെച്ച് ഏതാണ്ട് കൊണ്ടുവന്ന് വെച്ച് പൂജിച്ച് പോയെന്ന് പേര് പറയുന്നത്. അങ്ങനെ എന്റെ എന്റെ വീട്ടിൽ പുറത്ത് കൊണ്ടുവന്ന് കൊണ്ടു വെച്ച് ഞാൻ സമ്മതിക്കുമോ? അതാ നടൻ തുറന്നു പറയേണ്ട കാര്യമാണ്. ഏതായാലും അത് ദുരൂഹതയുണ്ട ഒരു കാര്യമാണ് നേരത്തെ സംശയം. പോലീസ് എന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള സ്കോട്ട്ലൻഡ് യാർഡ് പോലീസിനേക്കാൾ ബുദ്ധിയും വിവരവും കഴിവുള്ളവന്മാർ തന്നെയാണ്. പക്ഷേ പിണറായിയുടെ നേതൃത്വത്തിൽ ഒരു ആഭ്യന്തര വകുപ്പ് ഇരിക്കുമ്പോൾ വിജിലൻസിന്റെ അന്വേഷണം എങ്ങനെയാകും എന്നെനിക്ക് സംശയം.
നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞതിന് ശേഷം ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കടത്തടക്കമുള്ള നിരവധി വിവാദങ്ങളുടെ ഭൂകമ്പം തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉയർന്ന് കേൾക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം ബോർഡ് പരിവാരങ്ങളും ചേർന്ന് പമ്പയിൽ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തെ തുടർന്ന് ശബരിമലയിലെ സ്വർണ്ണ കള്ളക്കടത്ത് വിവാദങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ ആഗോള തലത്തിൽ തന്നെ അയ്യപ്പ വിശ്വാസികളെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ തന്റെ വഴിപാടായി ഏതാണ്ട് മുപ്പത്തിമൂന്ന് കിലോഗ്രാം സ്വർണം ഉപയോഗിച്ചുകൊണ്ട് ശബരിമലയിൽ സ്വർണം പൂശൽ ഉൾപ്പെടെയുള്ള പല നിർമ്മിതികളും നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ ശബരിമല ദേവസ്വം ബോർഡിന് യു ബി ഗ്രൂപ്പ് ചെയർമാനായ വിജയ് മല്യ അന്നേ തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് എവിടെയൊക്കെ ഏതൊക്കെ അളവിൽ എത്രത്തോളം സ്വർണമാണ് ഉപയോഗിച്ചിരിക്കുന്നത്, എന്തെല്ലാം നിർമ്മിതികളാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതിന്റെ വിശദമായ വിവരങ്ങളാണ് രേഖാമൂലം അന്ന് ദേവസ്വം ബോർഡിന് വിജയ് മല്യ കൈമാറിയത്.
എന്നാൽ ഇത്തരം രേഖകളെല്ലാം തമസ്കരിച്ചുകൊണ്ട് കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് ശബരിമലയിൽ കാട്ടിലെ തടി തേവരുടെ ആന എന്ന മട്ടിൽ അവിടെയുള്ള സ്വർണ്ണ നിർമ്മിതികളടക്കം തൽപര കക്ഷികൾ എല്ലാവരും ചേർന്ന് അടിച്ചു മാറ്റിയത്. ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷം തന്നെയാണ് ശബരിമലയിൽ നടന്നിട്ടുള്ള ഇത്തരം അഴിമതികളും അരാജകത്വങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ ദ്വാരപാലകരുടെ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളി പിന്നീട് അത് സ്വർണം പൂശുന്നതിന് വേണ്ടി, നിറം മങ്ങിയതിന്റെ പേരിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരാളുടെ കയ്യിൽ അഴിച്ചു കൊടുക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പോറ്റി ഇത് സ്വർണം മുക്കി തിരിച്ചു കൊണ്ടുവരുമ്പോൾ അതിലുണ്ടായിരുന്ന സ്വർണത്തിന്റെ തൂക്കത്തിൽ കുറവ് കാണുന്നു എന്നുള്ള വിവാദം ഉയർന്നിരുന്നു. പിന്നീട് ഈ അടുത്ത സമയത്തും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം തന്നെ ഈ സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊടുത്തയക്കുന്നു സ്വർണം പൂശുവാൻ വേണ്ടി. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശിക്കൊണ്ടുവന്ന പാളി ചെമ്പ് പാളിയായിരുന്നു. അതായത് ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹത്തിൽ നിന്നും അഴിച്ചു കൊണ്ടുപോയത് ചെമ്പ് പാളിയായിരുന്നു എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി സാക്ഷ്യപ്പെടുത്തുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മഹസറിലും രജിസ്റ്ററിലും ചെമ്പ് പാളി തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തത് എന്ന രേഖകൾ കൂടി പുറത്തു വരുമ്പോൾ ദേവസ്വം ബോർഡും ഉണ്ണികൃഷ്ണൻ പോറ്റിയും സർക്കാരും സർക്കാരിലെ ഉന്നതരുമെല്ലാം ചേർന്ന് വൻ സ്വർണ്ണക്കൊള്ള തന്നെയാണ് ശബരിമലയിൽ നടത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലെ മേധാവികൾ ചെന്നൈയിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി ശബരിമലയിൽ നിന്ന് കൊണ്ട് ചെന്നത് ചെമ്പുപാളികൾ തന്നെയാണ് എന്ന് സാക്ഷ്യം ചെയ്യുമ്പോൾ വിജയ് മല്യ ദ്വാരപാലക ശില്പത്തിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളികൾ എവിടെ പോയി, ആരാണ് അടിച്ചു മാറ്റിയത് എന്നുള്ള ചോദ്യം ഇനിയും അവശേഷിക്കുന്നു. ഇതിനിടയിലാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ, അതായത് ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ ചെന്നൈയിൽ സ്വർണം മുക്കിയതിനു ശേഷം നടൻ ജയറാമിന്റെ വീട്ടിൽ കൊണ്ടുചെന്ന് പൂജയും പ്രാർത്ഥനയും നടത്തി എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്. ജയറാമും ഈ കാര്യത്തിൽ സ്ഥിരീകരണം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ജനപക്ഷ നേതാവായിരുന്ന ഇപ്പോൾ ബി ജെ പിയുടെ നേതാവായ പി സി ജോർജിനോട് ഒരു മാധ്യമത്തിന്റെ വക്താവ് ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായിരുന്നു. ശബരിമലയിൽ നടന്നിരിക്കുന്ന ഇത്തരം സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചും ജയറാമിന്റെ വീട്ടിൽ ഇത്തരം സ്വർണ്ണ നിർമ്മിതികൾ പ്രദർശനത്തിന് വച്ചതും പൂജിച്ചതുമായ വിവരങ്ങൾ പി സി ജോർജിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം സ്വതസിദ്ധമായ ശൈലിയിൽ കൃത്യമായി തന്നെയാണ് മറുപടി പറഞ്ഞത്. ഹൈന്ദവ വിശ്വാസികളുടെ ക്ഷേത്രങ്ങളെല്ലാം പരിപാലിക്കുന്നതിന് ഹൈന്ദവ വിശ്വാസികളെ ഏൽപ്പിച്ചു കൊടുക്കുക, സർക്കാരിന് കൈയിട്ട് വാരുവാൻ, അതായത് ഏത് സർക്കാരായാലും മാറി മാറി വരുന്ന സർക്കാരിന് ഹൈന്ദവ വിശ്വാസികളുടെ ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിൽ കൈവിട്ട് വാരുന്നതിനും അവിടുത്തെ സ്വർണം മുതലായ ഉരുപ്പടികൾ അടിച്ചു മാറ്റുന്നതിനുമുള്ള അവസരങ്ങൾ നിഷേധിക്കുക, വിശ്വാസികൾക്ക് ക്ഷേത്രത്തിന്റെ ഭരണം ഏൽപ്പിച്ചു കൊടുക്കുക എന്ന് തന്നെയാണ് പി സി ജോർജ് പറഞ്ഞത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പി സി ജോർജ് ഇങ്ങനെ കൂടി ചേർക്കുകയുണ്ടായി. ജയറാമിന്റെ വീട്ടിൽ ഇത്തരം നിർമ്മിതികൾ കൊണ്ടുചെന്ന് പ്രദർശിപ്പിച്ചത് നിയമവിരുദ്ധം തന്നെയാണ്. ജയറാമും ഇതിൽ കള്ളം പറഞ്ഞിരിക്കുന്നു, തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ജയറാമിന്റെ വീട്ടിൽ ഇത്തരം സ്വർണ്ണ നിർമ്മിതികൾ ഒളിക്കുന്നതിന് വേണ്ടിയാണോ, ഒളിപ്പിക്കുന്നതിന് വേണ്ടിയാണോ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്തരം പ്രവൃത്തികൾ നടത്തിയത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുകൂടിയാണ് പി സി ജോർജ് പറഞ്ഞത്. പി സി ജോർജ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ ഒന്ന് കേൾക്കാം.
ശബരിമലയെ പോലൊരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ നിന്ന് ഒരുപാട് ഭക്തർ ഒഴുകിയെത്തുന്ന ഒരു ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ ആ ക്ഷേത്രത്തെ നിയന്ത്രിക്കുന്നു, അവിടെ നടക്കുന്ന കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു, അവിടുത്തെ സ്വർണ്ണപ്പാളികൾ ഒരു നടന്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ച് പൂജ നടത്തുന്നു. അതിനുശേഷം ആരോടും ചോദിക്കാതെയാണ് ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്നതും ഈ ഈ ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. യഥാർത്ഥത്തിൽ ഈ ദേവസ്വം ബോർഡോ സർക്കാരോ അറിയാതെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ ഇത് ചെയ്യുമെന്ന് പി സി ജോർജ് വിശ്വസിക്കുന്നുണ്ടോ?
ഞാനെന്നുള്ള ലോകത്താരും വിശ്വസിക്കുകയില്ല. ഞാൻ ഉണ്ണികൃഷ്ണൻ പോസ്റ്റ് ചെയ്യുന്ന പോറ്റി എന്ന് പറയുന്ന ആ എ ടി എൻ ദേവസ്വം ബോർഡിന്റെയും മന്ത്രിമാരുടെയും ആളാണ്. ഏത് മന്ത്രിയാന്ന് പറഞ്ഞുകൊണ്ടാണ് മതി. ഇവിടുത്തെ പ്രശ്നം എന്താ? ഇതൊന്നും അല്ല യഥാർത്ഥ വസ്തുത. നമ്മുടെ സമൂഹത്തിലെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ ഇന്ന് അന്യാധീനപ്പെട്ടിരിക്കുകയാണ്, ഗവൺമെന്റ് കയ്യിലിരിക്കുക. നമ്മളെ ഉദാഹരണം ചൂണ്ടിക്കാണിച്ച് ഞാൻ അരുവിത്തുറ പള്ളിയുണ്ട്. ഞാൻ പള്ളിയുടെ ഭരണം നടത്തി വിചാരിച്ച അവിടുത്തെ വൈദികരും അവിടുത്തെ പ്രതികളും ചേർന്നുണ്ട് ക്രിസ്ത്യാനികൾ. വേറെ ആർക്കും അവിടെ വിലയില്ല. ഇവിടെ മുസ്ലിം പള്ളിയുണ്ട്. ആ മുസ്ലിം പള്ളി അവിടെ ഭരണസമിതിയുണ്ട്, അവര് പള്ളിയുടെ കാര്യങ്ങൾ നോക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ മുഴുവൻ ഇന്ന് അന്യാധീനപ്പെട്ടു അന്യാധീനപ്പെട്ടു. കാരണം എന്താ? അതെല്ലാം ഗവൺമെന്റിന്റെ ദേവസ്വം ബോർഡിന്റെ വകയാക്കി വെച്ചിരിക്കുക. കാലാകാലങ്ങൾ മാറി മാറി വരുന്ന സർക്കാർ നോമിനേറ്റ് ചെയ്യുന്ന ദേവസ്വം ബോർഡും അവരുടെ ഭരണ സംവിധാനവും ആര് കക്കുന്നു, എന്തേരെ കക്കുന്നു, വല്ല കണക്കോ കണക്കുണ്ടോ? ശബരിമലയിൽ കട്ടുകൊണ്ട് പോയതിന് കണക്ക് നോക്കി എത്ര കോടി, എത്ര നൂറുകണക്കിന് കോടി രൂപ കട്ടുകൊണ്ട് പോയിട്ടുണ്ട്. ആര് പിടിക്കുന്നു, ആര് ചോദിക്കുന്നു, ആര് പറയുന്നു? ഇതിന് ഏക മാർഗം നമ്മുടെ ക്ഷേത്രങ്ങളും, ഞാൻ നിയമസഭ പറഞ്ഞു, അതായത് ഒളിച്ചു നോക്കുന്നില്ല തന്നെ, ഞാൻ നിയമസഭയിൽ തന്നെ ഇത് പറഞ്ഞതാണ്. അതായത് ക്ഷേത്രങ്ങൾക്ക് ക്ഷേത്ര ഭരണസമിതി ഉണ്ടാവണം. അത് അവിടുത്തെ വിശ്വാസികളുടെ ഭരണസമിതി വേണം, അത് അയൽവാസികളുടെ അല്ല. ക്ഷേത്ര വിശ്വാസികളുടെ കമ്മിറ്റി കൂടി അവിടെ നിന്ന് ഒരാളെ ഒരു കമ്മിറ്റി എടുത്ത് അവർ ഭരിക്കാൻ. ഞാൻ ഈ നിയമസഭ പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, കേരളത്തിലെ പത്ത് രണ്ടായിരത്തിന് മുകളിൽ ക്ഷേത്രങ്ങളിലും ഭരണം നടത്താനായി നിത്യനിദാന ചെലവ് പണമില്ല. ശബരിമലയെന്നും ഗുരുവായൂരും നോക്കാനുള്ള പണം കിട്ടിയില്ല, കാര്യം നടക്കും, അതുകൊണ്ടാണെന്നാണ് എന്നോട് പറഞ്ഞത്. ശരി, ഞാൻ അന്ന് മുന്നേ അതിന് മറുപടി എനിക്ക് പറയാൻ കഴിഞ്ഞില്ല. പക്ഷെ ഞാൻ ചോദിക്കുന്നത് അങ്ങനെ ആയിക്കോട്ടെ, ഈ ക്ഷേത്രങ്ങൾ ഭരണ സംവിധാനത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് മനസ്സിലാക്കി അവരെ സഹായിക്കാൻ വേണ്ടി ഇവിടുത്തെ ശബരിമല ക്ഷേത്രത്തിലെയോ ഗുരുവായൂർ ക്ഷേത്രത്തിലെയോ, അവിടെ ഗുരുവായൂർ ദേവസ്വം ബോർഡ്, അവിടുത്തെ സ്വന്തം ദേവസ്വം ബോർഡ്, ഞാൻ അവിടെ പോയിട്ടുള്ള പെൻഷൻ കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ. അതുകൊണ്ടാണ് പറയുന്നത് ഇത് ശരിയായ പോക്കല്ല. ഞാൻ തിരുവനന്തപുരത്ത് ഒരു ഹൈന്ദവ സമ്മേളനത്തിൽ പ്രസംഗിച്ചത് ഹൈന്ദവ ക്ഷേത്ര ക്ഷേത്രം ഹൈന്ദവരുടേതാണ്, അതാണ് അതിന്റെ ശരി എന്ന് പറഞ്ഞതിന് വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇപ്പോഴും ഞാൻ ആ കേസിന് കോടതി കൂടെ നടന്നുകൊണ്ടിരിക്കുക. ഞാൻ ഹിന്ദു വർഗീയത വർദ്ധിപ്പിച്ചു, കണക്കുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് എന്റെ പേര് പിണറായി കേസെടുപ്പിച്ചു. ആ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. അത് ഇങ്ങനെ തുടങ്ങി എന്ത് ചെയ്യും? ആ ഏത് കേസ് വന്നാലും ഞാൻ എന്റെ കാര്യം പറയും. ഇപ്പോഴും ഞാനത് ഉറച്ചു നിൽക്കുകയാണ്. ഹൈന്ദവ ക്ഷേത്രങ്ങൾ മുഴുവൻ ഹൈന്ദവ മതവിശ്വാസികളുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന കാലം ഉണ്ടായേ മതിയാകൂ. അതിന് കേരളത്തിലെ ഹൈന്ദവ സഹോദരന്മാർ എന്തുകൊണ്ട് യോജിച്ച് ഒരുമിച്ച് നിൽക്കുന്നില്ല എന്നാണ് എന്നെ വിഷമിക്കുന്ന സംഭവം. ഇപ്പൊ N S S S N D P ഉണ്ട്, എസ് എൻ ഡി പിയുടെ കാര്യം എസ് എൻ ഡി പി നോക്കിക്കോട്ടെ, എൻ എസ് എസ് കാര്യം എൻ എസ് നോക്കിക്കോട്ടെ. പക്ഷേ ഈ ക്ഷേത്രം എന്ന് പറയുന്നതിനകത്ത് N S S S N D പിയോ S C S T ഒന്നും നോക്കണ്ട. അവിടെ വരുന്ന വിശ്വാസികൾ ആരൊക്കെ വിശ്വാസികളാണ് അവിടെ വരുന്നതെന്ന് അവർക്കറിയാമല്ലോ. ആ വിശ്വാസികളുടെ ഒരു കമ്മിറ്റി കൂടിക്കൊണ്ട് ആ വിശ്വാസികളുടെ ഭരണം എത്തിക്കണം. അതിന്റെ ഭരണ സംവിധാനം മുഴുവൻ അവരാക്കണം. അങ്ങനെ വരുന്ന ഭരണ സംവിധാനത്തിൽ സ്വാഭാവികമായി പണം കൂടുതലുള്ളവർ കുറവുള്ള ക്ഷേത്രത്തിലോട്ട് കൊടുക്കട്ടെ എന്നെ കുഴപ്പം. അങ്ങനെ ഒരു സംവിധാനം ഏർപ്പെടുത്തുന്നതിനെ പറ്റി സർക്കാർ വളരെ സീരിയസ് ആയിട്ട് ആലോചിക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഈ അല്ലെങ്കിൽ ഈ കൊള്ള നടന്നുകൊണ്ടേയിരിക്കും.
ഒരു കാര്യം കൂടി, ഈ ഇത്തരത്തിൽ ഈ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറയുന്നത് നേരത്തെ കോൺഗ്രസിൽ നിന്ന് പിന്നീട് സി പി എമ്മിലേക്ക് വന്ന് ഇപ്പൊ പ്രസിഡന്റ് ആയ ആളാണ്. അദ്ദേഹം പിന്നെ ഊന്നി പറയുന്നത് ജി സുധാകരന്റെ കാലത്ത്, ജി സുധാകരൻ ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്ന സമയത്ത് മുതലുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ സുധാകരൻ പറയുന്നത് ദൈവത്തിന്റെ പണം മോഷ്ടിക്കുന്നത് മനസാക്ഷി കുത്തേൽക്കുന്ന കാര്യമല്ലേ എന്ന് തിരിച്ചടിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ പല ദേവസ്വം ബോർഡ് മെമ്പർ, പത്മകുമാർ അടക്കമുള്ള ദേവസ്വം ബോർഡ് മെമ്പർമാർ ഇരിക്കുന്ന കാലഘട്ടത്തിലൊക്കെ എത്ര കോടികളാണ് ശബരിമലയിൽ നിന്ന് പോയത് എന്നതിനെ കുറിച്ചൊക്കെ ഉള്ള ഒരു അന്വേഷണം വേണ്ടേ?
തീർച്ചയായിട്ടും ധന്യ പറഞ്ഞാണ് തീർച്ചയായിട്ടും അന്വേഷണം വേണം. ഞാൻ ഒരു കാര്യം പറയാം, ആകെ മോഷ്ടിക്കാതെ ഞാൻ കണ്ട ഒരു പി ഡബ്ല്യു ഡി മന്ത്രിയാണ് സുധാകരൻ. അങ്ങനെ ആരുടെ അഞ്ച് പൈസ മോഷ്ടിക്കുകയില്ല, അങ്ങനെ പണവും വേണ്ട, അങ്ങനെ ഒന്നുമില്ലാതെ ജീവിക്കാൻ തയ്യാറുള്ളവര്. അങ്ങേരുടെ കാലത്ത് പോലും ദേവസ്വം ബോർഡ് നന്നാക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇവിടുത്തെ ഭരണ സംവിധാനം, ദേവസ്വം ബോർഡിന്റെ ഭരണകക്ഷി ഭരണ ഭരണ സംവിധാനത്തെ എങ്ങനെ മാറ്റാൻ കഴിയും? കോൺഗ്രസിൽ നിന്ന് കാര്യം മാറി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെന്ന് കോൺഗ്രസ് കാട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കക്കാൻ ചെന്നിരിക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കല്ലേ കക്കാൻ ഇപ്പൊ ഏറ്റവും എളുപ്പം. എല്ലാ മോഷ്ടാക്കൾക്കും എല്ലാവർക്കും സഹായം ചെയ്തു കൊടുക്കുന്ന സംവിധാനമായിട്ട് പിണറായി സഖാവ് ഇങ്ങനെ അങ്ങ് പോവല്ലേ? അങ്ങ് പോകട്ടെ. ഇത് നേരിടാൻ വിശ്വാസികൾ തയ്യാറാകണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
ബി ജെ പി ഇതിനെങ്ങനെ നേരിടാനാണ് ഒരുങ്ങുന്നത്?
ബി ജെ പി എങ്ങനെയെന്നുള്ള ബി ജെ പിയുടെ സ്റ്റേറ്റ് കമ്മ്യൂണിസ്റ്റ് കൗൺസിൽ കഴിയാതെ ഞാനൊരു അഭിപ്രായം പറഞ്ഞത് ശരിയല്ല. നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റ് എന്ന് വിളിക്കൂ, അദ്ദേഹത്തെ പറയട്ടെ, എന്താണ് അദ്ദേഹത്തെ അഭിപ്രായം എന്നറിയാമല്ലോ.
ഓക്കെ, ഒരു കാര്യം കൂടി, ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു നടന്റെ വീട്ടിൽ ഈ വിഗ്രഹപ്പാളികൾ കൊണ്ടുപോയി എന്ന് പറയുന്നു. നടൻ പറയുന്നു, ഞാൻ എനിക്കതിനെക്കുറിച്ച് വിഗ്രഹം കൊണ്ടുവന്നിട്ടുണ്ട്, വിഗ്രഹപ്പാളികൾ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ ഞാനത് വലിയ ഗൗരവത്തിൽ എടുത്തില്ല എന്നുള്ളത്. അക്കാര്യത്തെക്കുറിച്ച് എന്താണ് തോന്നുന്നത്?
ഒരു നടന്റെ വീട്ടിൽ എന്താണ് നടന്റെ പ്രശസ്തി? ഇപ്പൊ സിനിമാ നടന്മാരാണെങ്കിൽ ഞാൻ നടന്റെ പേര് പറയുന്നില്ല, ഞാൻ പറയും മമ്മൂട്ടിയുണ്ട്, മോഹൻലാലുണ്ട്, വേറെ എത്ര എത്ര നടന്മാരുണ്ട്. അവരുടെ ഒന്നും വീട്ടിൽ കൊണ്ടാ ഈ നടന്റെ വീട്ടിൽ മാത്രം കൊണ്ടുപോയി എന്തിന്? അതിനകത്ത് എന്തോ കള്ളത്തരം ഉണ്ടല്ലോ. ആ നടനെ മനസ്സിൽ ആ നടനെ വിറ്റതാണോ എനിക്ക് സംശയമുണ്ട്. ആ നടനെങ്ങനെ മോട്ടിക്കുമെന്ന് എനിക്കറിയില്ല. നടന്റെ സ്വഭാവത്തെ പറ്റിയൊക്കെ നട നടന്മാരെല്ലാം കൂടെ പറഞ്ഞോട്ടെ. എന്റെ അഭിപ്രായത്തിൽ ആ നടന്റെ വീട്ടിൽ കൊണ്ടുപോയി സ്വർണ്ണ അത് കൊണ്ടുപോയി ഒളിപ്പിക്കാൻ ശ്രമിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് എന്താണെന്ന് പരിശോധിക്കേണ്ട കാര്യം. അത് അത് നടൻ തന്നെ സത്യം തുറന്നു പറയും. നടൻ പറയുന്നത് അങ്ങനെ ഇതിനകത്തൊന്നും ഇടപെട്ടില്ല, വന്നു വെച്ച് ഏതാണ്ട് കൊണ്ടുവന്ന് വെച്ച് പൂജിച്ച് പോയെന്ന് പേര് പറയുന്നത്. അങ്ങനെ എന്റെ എന്റെ വീട്ടിൽ പൊരുത്തം കൊണ്ടുവന്ന് കൊണ്ടുവച്ച് ഞാൻ സമ്മതിക്കുമോ? അതാ നടൻ തുറന്നു പറയേണ്ട കാര്യമാണ്. ഏതായാലും അത് ദുരൂഹതയുണ്ട ഒരു കാര്യമാണെന്ന് നേരത്തെ സംശയമൊന്നുമില്ല.
ഒരു കാര്യം കൂടി, ഈ വിജിലൻസ് ആണ് ഇതിൽ അന്വേഷണം നടത്തുന്നത്. ഇപ്പോ ഇപ്പോ പിണറായിയുടെ വിജിലൻസ് അല്ലെങ്കിൽ പിണറായിയുടെ പോലീസ് ഇത് അന്വേഷണം നടത്തിയാൽ ഇതിൽ എത്രത്തോളം സത്യം കണ്ടെത്താൻ സാധിക്കും?
ഞാൻ ഒരു വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് എന്ന് മോശമൊക്കെ പറയുന്നത് ഉദ്ദേശിക്കുന്നില്ല. കേരളത്തിലെ പോലീസ് എന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള സ്കോട്ട്ലൻഡ് യാർഡ് പോലീസിനേക്കാൾ ബുദ്ധിയും വിവരവും കഴിവുള്ളവന്മാർ തന്നെയാണ്. പക്ഷേ പിണറായിയുടെ നേതൃത്വത്തിൽ ഒരു ആഭ്യന്തര വകുപ്പ് ഇരിക്കുമ്പോൾ വിജിലൻസിന്റെ അന്വേഷണം എങ്ങനെയാകും എന്നെനിക്ക് സംശയം. ഇല്ലെങ്കിൽ കേരളത്തിലെ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിനെ പറ്റി ഒന്നും മോശം പറയാൻ ഞാനില്ല. അത്ര കഴിവുള്ള മിടുമിടുക്കന്മാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. തെളിവെക്കാൻ കഴിഞ്ഞ സ്കോട്ട്ലൻഡ് യാർഡ് പോലീസാണല്ലോ ഏറ്റവും വലുത്. അവരൊക്കെ മിടുക്കനാണ് തെളിയിച്ചിട്ടുള്ളവരാണ് ഇവരെ. പക്ഷേ ഭരണ സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർ ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ഒരു കുഴപ്പം ഇതിനകത്തുണ്ട്.